അപ്പൊ റബ്ബ് എന്ന് പറയുമ്പോൾ നമ്മെ തെർബി, അപ്പൊ നീ നിന്റെ റബ്ബിനോട് ആവശ്യം. അവിടെ ചോദ്യം തന്നെ അവര് നോക്കൂ, റബ്ബുൽ ആലമീനിലേക്കാണ് നമ്മൾ പോകേണ്ടത്, അല്ലാതെ നിങ്ങളുടെയും എന്റെയും റബ്ബിലേക്കല്ല. റബ്ബുൽ ആലമീൻ, വിജ്ഞാനത്തിന്റെയും ബയാനിന്റെയും റബ്ബ്, അതാണ് റബ്ബുൽ ആലമീൻ. ഇൽമിന്റെയും ബയാനിന്റെയും ലിസാനിന്റെയും റബ്ബാരാണോ അതാണ് റബ്ബുൽ ആലമീൻ. നമുക്ക് വിജ്ഞാനം തരുന്ന റബ്ബ്, ആ വിജ്ഞാനങ്ങൾക്ക് ബയാൻ, വ്യക്തമായ വിശദീകരണം നൽകുന്ന റബ്ബ്, അതാണ് റബ്ബ്. രണ്ട് ആലമിന്റെ റബ്ബ് എന്ന് പറയുന്നത് റബ്ബുൽ ആലമീൻ. ആലമീൻ എന്നാണ് അത്. ഇനി റബ്ബുൽ ആലമീൻ എന്ന് വായിച്ചാലും കുഴപ്പമൊന്നുമില്ല, രണ്ട് ലോകം എന്ന് വായിച്ചാലും കുഴപ്പമില്ല. ലോകങ്ങളുടെ, അറിവിന്റെ ലോകങ്ങളുടെ റബ്ബാണ്. ആ റബ്ബിലേക്കാണ് നിരവധി റബ്ബുകളുണ്ട്. ആ അർബാബും മുത്തഫരിഖുൻ ഖൈറുൻ അമില്ലാഹിൽ വാഹിദുൽ ഖഹാർ എന്ന് പറയുന്നത് അതാണ്. നിരവധി റബ്ബുകളാണോ നിങ്ങൾക്ക് നല്ലത്, അതല്ല വാഹിദുൽ ഖഹാറായ അള്ളാഹുവാണോ റബ്ബായിട്ട് നിങ്ങൾക്ക് വേണ്ടത്? അതാണോ ഏറ്റവും നല്ലത് ഏതാണെന്ന് നിങ്ങൾ ചിന്തിക്കുക എന്ന് യൂസുഫ് പറഞ്ഞത് അതാണ്. അത് യൂസുഫ് നിരവധി റബ്ബിലൂടെ കടന്നുപോയ വ്യക്തിയായതുകൊണ്ടാണ് യൂസുഫ് അങ്ങനെ ചോദിക്കാനുള്ള കാരണം. അപ്പൊ ഞാൻ ഇവിടെ സൂചിപ്പിച്ചത് എന്റെ സഹോദരങ്ങളെ, അവരുടെ ചോദ്യം വരെ നിന്റെ റബ്ബിനോട് എന്നാണ്, ഞങ്ങളുടെ റബ്ബിനോട് എന്ന് പറയുന്നില്ല. യുബയ്യില്ലനാ മാഹിയല, എന്താണ് നീ പറയുന്ന ആ ബക്കറത്ത്, ആ വിജ്ഞാനത്തിന്റെ ലോകം ഏതാണ്? അത് ആലമുൽ അംസലാണ്. അതൊരു ഐഡിയോളജിയാണ് ഈ ബക്കറത്ത് എന്ന് പറയുന്നത്, ഐഡിയോളജിയാണ്. യാഥാർത്ഥ്യത്തിലേക്ക് ആ വിജ്ഞാനത്തെ കൊണ്ടുവന്നിട്ടില്ല. കൊണ്ടുവരുന്നത് ആലും ഇമ്രാനിലൊക്കെയാണ് അത് കൊണ്ടുവരണുള്ളൂ. ആലും ഇമ്രാനിലേക്ക് എത്തുമ്പോഴേ ആ വിജ്ഞാനത്തെ ഒരു പ്രവൃത്തി പദത്തിലേക്കും ആളുകൾ കണ്ടെത്തുന്നതിലേക്കും ആ വിജ്ഞാനത്തെ മനസ്സിലാക്കുന്നതിലേക്കും വരികയുള്ളൂ. പിന്നെ തുടർന്ന് അങ്ങോട്ട് കുറെ പോകണുണ്ട്, അത് പിന്നെ വിശദീകരിക്കാം. അപ്പൊ ഒരു ഐഡിയോളജിക്കൽ, അതായത് നമ്മുടെ മുമ്പിലുള്ള വിജ്ഞാനത്തിന്റെ വളരെ ഉന്നതമായ ഒരു ലോകം, അത് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. അത് നമ്മൾ അന്വേഷിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. ചില ആളുകൾക്ക് ഇതിനൊന്നും തയ്യാറല്ല. അവർക്ക് തെളിവ് കിട്ടണം, അത് അപ്പടി എടുക്കണം. അന്വേഷിക്കാനോ പഠിക്കാനോ ഗവേഷണം നടത്താനോ ചിന്തിക്കാനോ തയ്യാറില്ലാത്ത ആളുകളാണ് ചില ആളുകൾ. അസ്ഹാബുൽ ഫീലാണ് അവർ. അവർ അസ്ഹാബുൽ ഫീലാണ്. അവരെയാണ് ഈ അസ്ഹാബുൽ ഫീൽ എന്ന് പറയുന്നത്. വിജ്ഞാനത്തിന്റെ മൂല്യം മനസ്സിലാക്കാത്ത ആളുകൾ, വിജ്ഞാനത്തിന്റെ മൂല്യമോ അതിന്റെ വിലയോ അതിന്റെ മഹത്വമോ അറിയാതെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകളാണ് മുത്തഫിഫീങ്ങൾ. അതാണ് വൈലുല്ലിൽ മുത്തഫിഫീൻ എന്ന് പറയുന്നത്. അതാണ് വിജ്ഞാനത്തിന്റെ മൂല്യം അവർക്കറിയില്ല, വിജ്ഞാനത്തിന്റെ വില അവർ അവർക്കറിയില്ല, വിജ്ഞാനത്തിന്റെ അന്വേഷിക്കേണ്ടതിന്റെ മഹത്വം അവർക്കറിയില്ല. ഇതൊന്നും അറിയാതെ എന്തൊക്കെയോ സംസാരിക്കുന്ന ആളുകൾ, അവരാണ് മുത്തഫിഫീങ്ങൾ. അപ്പൊ ഈ ലോകത്തെ ഈ വിജ്ഞാനത്തിന്റെ ഇവര് അസ്ഹാബുൽ ഹുജജാണ്. അവർക്ക് വിജ്ഞാനത്തെ നമ്മളാണ് കയ്യിൽ കൊടുത്താൽ അതങ്ങോട്ട് എടുക്കും. അങ്ങനത്തെ ആളുകൾ, അതാണ് അസ്ഹാബുൽ ഫീൽ. അവര് വെറും അറിവിനെ എടുക്കാൻ മാത്രം ഇരിക്കുന്ന ആളുകളാണ്. ആ അന്വേഷിക്കാൻ തയ്യാറല്ല, ഗവേഷണം നടത്താൻ തയ്യാറല്ല, പഠിക്കാൻ തയ്യാറല്ല, അതിനുവേണ്ടി നിരന്തരമായി അതിന് തപസ്യ തപസ്സിരിക്കാൻ തയ്യാറല്ല, അതിന് സിയാമ് ചെയ്യാൻ തയ്യാറല്ല. പോലെ ഹജ്ജിന്റെ ആളുകളാണെന്ന് വേണമെങ്കിൽ പറയാം. ഹുജ്ജത്ത് ലോകത്തിന്റെ മുമ്പിൽ ഈ തെളിവുകൾ അവതരിപ്പിക്കുകയാണെങ്കിൽ അത് അതും തരീന്ന് പറഞ്ഞിട്ട് അത് കൈനീട്ടി വാങ്ങാനുള്ള ആളുകൾ. അതാണ് ഹുജ്ജത്ത് നടത്തേണ്ടത്. അവസാനമാണ് അവസാനമാണ് ഇവന്റെ റിസർച്ചിന്റെയും പഠനത്തിന്റെയും ഗവേഷണത്തിന്റെയും തെളിവുകൾ അവതരിപ്പിക്കുന്ന സ്റ്റേജ് അവസാനാണ് ഹജ്ജ് നടത്തേണ്ടത്. ഇതാദ്യം തന്നെ ചില ആളുകൾ ഞങ്ങൾക്ക് അതിനാ കിട്ടിയ സത്താണ് തന്നളി, അത് ഞാൻ വേണമെങ്കിൽ നമുക്ക് എടുക്കാം എന്ന് പറയുന്ന, അതാണ് അസ്ഹാബുൽ ഫീൽ എന്ന് പറയുന്ന ആള്. അത് പിന്നെ ഞാൻ വിശദീകരിക്കാം, കാരണം അത് ലീലാഫി ഖുറൈശിയും കൂടി ഒന്ന് വിശദീകരിക്കണം എന്ന് വിചാരിച്ചതാണ്. അതൊരു ചോദ്യത്തിൽ വന്നിട്ടുണ്ട്.